മലയാളിയെപ്പോലെ തന്നെ അന്യഭാഷാ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. മീനയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കുമെന്ന് പറയാം. മലയാളത്തിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് മീന കൂടുതൽ ശ്രദ്ധേയയായത്. മലയാള ഭാഷയിൽ മാത്രമല്ല അന്യഭാഷാ ചിത്രങ്ങളിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നു മീന. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മീനയുടെ വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് ശേഷം മീനയ്ക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ സിനിമ വേണ്ടെന്നും കല്യാണം കഴിച്ച് ജീവിക്കാമെന്നും വരെ താൻ ചിന്തിച്ചിരുന്നുവെന്നും മീന പറഞ്ഞിരുന്നു. ഇതുവരെ താരത്തിന്റെ ജീവിതത്തിൽ നടന്നതെല്ലാം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണെന്ന് മീന തന്നെ പറഞ്ഞിരുന്നു. ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്തിട്ടല്ല, കഥ കേട്ടിട്ട് അതിൽ അഭിനയിക്കുന്നു എന്നത് മാത്രമാണ് പ്ലാൻ ചെയ്ത് ചെയ്യാറുള്ള കാര്യം. പിന്നെ ഒരു ഘട്ടമെത്തിയപ്പോൾ തോന്നി വിവാഹം കഴിക്കാമെന്ന്. എന്നിട്ട് ഇനി സിനിമ ചെയ്യില്ലെന്നും കുടുംബിനിയായി ജീവിക്കാമെന്നും വിചാരിച്ചു. എന്നാൽ അതിനുശേഷം വീണ്ടും സിനിമകൾ വരുമെന്നും ഇതുപോലെ അഭിനയിക്കുമെന്നുമൊന്നും ഞാൻ ചിന്തിച്ചില്ല എന്നും മീന പറയുന്നുണ്ട്. വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മീനയുടെ ഭർത്താവ് മരണപ്പെടുന്നത്. മീനയുടെ ഭർത്താവ് മരണപ്പെടുന്നതിന് മുമ്പും ശേഷവും നടി സിനിമയിൽ സജീവമാണ്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്നതിനിടയിലായിരുന്നു സാഗറിന്റെ മരണം. ഭർത്താവിന്റെ മരണശേഷം മീന പലതിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നാലെ നടി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അതോടെ നിരവധി വിമർശനങ്ങളായിരുന്നു നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള വ്യാജ വിമർശനങ്ങൾക്കൊന്നും ഒരു മറുപടിയും മീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. പറയുന്നവർ എന്തും പറഞ്ഞോട്ടെ, നമ്മളെ നമുക്കറിയാം. നമ്മൾ ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ ഇനി ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആരാധകർ തന്നെയായിരുന്നു മീനയ്ക്ക് ഉണ്ടായിരുന്നത്. ഇതിനിടെ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്റെ അമ്മ സൂപ്പറാണ് എന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജായും മീന എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഏറെ പ്രേക്ഷക പ്രീതി തന്നെ മീന നേടിയിരുന്നു. മോഹൻലാലിന്റെ നായികയായിട്ട് തന്നെയാണ് മലയാള സിനിമയിൽ മീന തിളങ്ങിയത്. ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ബ്രോ ഡാഡി ദൃശ്യം ടു എന്ന സിനിമയൊക്കെ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവിന്റെ മരണശേഷം തന്നെ ഒരുപാട് വ്യാജ വാർത്തകളാണ് നടിക്കെതിരെ വന്നത്. ഇപ്പോഴിതാ വീണ്ടും നടി വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തയാണ് പുറത്തുവരുന്നത്. ഭർത്താവിനെ വളരെയേറെ സ്നേഹിച്ചിരുന്ന ഒരു താരം തന്നെയായിരുന്നു മീന. ഭർത്താവും മകളുമായിരുന്നു മീനയുടെ ലോകം. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ മരണം ഇന്നും മീനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ മീന ചിന്തിക്കുന്നില്ല. മകൾക്ക് വേണ്ടിയാണ് ഇനി മുന്നോട്ടുള്ള ജീവിതമെന്നും മീന പറയുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തു വന്നു വരും ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തു വന്നപ്പോൾ നടി മുമ്പ് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു ഇന്റർവ്യൂവിൽ അവതാരിക നടിയോട് ചോദിക്കുന്നു, ദൈവം നേരിട്ട് വന്ന് രണ്ട് വരം ചോദിച്ചാൽ എന്ത് ചോദിക്കുമെന്നാണ് ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് നടി പറഞ്ഞത്. ഉറപ്പായും ഞാൻ എന്റെ ഭർത്താവിനെ തിരികെ കിട്ടാൻ ചോദിക്കും.